നമ്മളിൽ പലരും പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. അതിൽ പ്രധാനമുള്ളത് ഈ നാഡീ സംബന്ധമായ രോഗങ്ങൾ, പേശി സംബന്ധമായ രോഗങ്ങൾ, പ്രത്യേകിച്ച് നട്ടെല്ലിനുണ്ടാകുന്ന ക്ഷതം, നട്ടെല്ലിൻ്റെ ഡിസ്കിനുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള രോഗങ്ങളിൽ നമ്മൾ കൂടുതൽ ആശ്രയിക്കുന്നത് ഈ പാരമ്പര്യമായ വൈദ്യ ചികിത്സകളെയാണ്. ഈ പാരമ്പര്യമായ വൈദ്യ ചികിത്സകളിൽ ശ്രദ്ധേയനായ മാറിയിരിക്കുകയാണ് ജമാലുദീൻ വൈദ്യൻ വൈദ്യൻ. മലപ്പുറം തിരുനാവായയിൽ ഇബ്നുസിന മെഡിക്കേഷൻ സെൻറ്റർ നടത്തുന്ന ജമാലുദ്ദീൻ വൈദ്യരുടെ വിശേഷങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതികൾ വളരെ പ്രത്യേകതയാണ്. ഇതിനോടകം തന്നെ നിരവധി ആളുകൾക്കാണ് അദ്ദേഹം ആശ്വാസം നൽകിയിരിക്കുന്നത് തൻ്റെ വ്യത്യസ്തമായ ചികിത്സാ രീതിയിലൂടെ. നമുക്ക് അദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതികളെപ്പറ്റി നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇയാൾക്ക് നടക്കാൻ കഴിയുന്നില്ല, അതല്ലേ വിഷയമുള്ളൂ. കാല് കുത്താനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല, അതല്ലേ ഉള്ളൂ.
മലപ്പുറം ജില്ലയിലെ തിരൂർ തിരുനാവായ എന്ന സ്ഥലത്താണ് ഇബ്നുസിന മെഡിക്കേഷൻ സെൻറ്റർ പ്രവർത്തിക്കുന്നത്.
എത്ര വയസ്സ് നോക്ക്? ഇരുപത്തിമൂന്ന്. ഇത് മാറ്റണ്ടേ?
കഴിഞ്ഞ നാല് വർഷമായി അദ്ദേഹം മെഡിക്കേഷൻ സെൻറ്റർ നടത്തുന്നു.
നടന്നാ പോരെ? നടന്നാ പോരെ?
പാരമ്പര്യമായ വൈദ്യ ചികിത്സ പാരമ്പര്യമായ വൈദ്യ ചികിത്സയും ചൈനീസ്
ശരീരം മൊത്തം തളർന്നിട്ടുണ്ടായിരുന്നു.
ഉഷാറായിട്ട്
സമ്പ്രദായമായ അക്യുപഞ്ചറും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ളൊരു ചികിത്സാ രീതിയാണ് അദ്ദേഹം നടത്തുന്നത്. ഇപ്പോൾ അദ്ദേഹം നേരിട്ടിറങ്ങി വന്ന് ലൈവായി തൻ്റെ ചികിത്സ നടത്തുന്ന രീതികളാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കേണ്ടതുണ്ട്.
ആ കൈ നോക്കിക്കോളൂ. എപ്പോൾ പുറകോട്ട് കാസർഗോഡ് നിങ്ങൾ? രാത്രി രണ്ടു മണിക്ക്. ഓള് കുറേ വിളിക്കുന്നു തന്നെ. ഞാനത് അടുത്ത മാസം ഞാനവിടെ എത്തുന്ന രൂപത്തിൽ പോരാ, ഇപ്പം തന്നെ വന്നേ പറ്റി കാണണം, വലിയൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് ദൂരം വരണ്ടെന്ന് ഇപ്പം നിങ്ങൾ വരണമെന്ന് ഞാൻ പറഞ്ഞു.
ഈ ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് വല്ലാതെ പ്രയാസം.
ഇതെന്താ പ്രയാസം എന്നുള്ള നിസ്സാര കാര്യമല്ലേ ഉള്ളൂ, ഇതിൽ വിഷയമൊന്നുമില്ലല്ലോ. എന്തെങ്കിലും മറിച്ചും കിട്ടുന്നുണ്ടല്ലോ, പിന്നെ ശൈത്താനെ നിർത്താണത്. ലോകത്തെ ലോകത്തെ ചികിത്സയാണേ. വാ, അൽഹംദുലില്ലാ. നിങ്ങളേക്ക് വാ, ഞാൻ വിളിച്ചേ വാ. നമുക്ക് ഒരിടവും നടക്കാൻ പറ്റില്ല എന്നാണ് ഈ കാസർഗോഡ് ഭർത്താവ് ഗൾഫിൽ നിന്ന് വിളിക്കല്, ഈ പെൺകുട്ടിയെ നിരന്തരം വിളിക്കല്, അവരാളുകൾ വിളിക്കല്. കാലത്ത് വെച്ച് കാല് വെച്ച് എൻ്റെ ഷോൾ എൻ്റെ ഷോൾഡർ കയറ്റി വിട്ട് ഓട്ടെ. കാലത്ത് വെച്ച് മോൻ വെച്ച കാല്, ആ കാല് വെച്ചേ നോക്കട്ടെ. ആ കാല് വയ്ക്കേ. രണ്ട് കാലിലും കുഴപ്പമില്ല, ഒരു കാലിൻ്റെ വിഷയമുള്ളൂ. കാല് വെച്ച് വയ്ക്കുമോ? വെച്ച് വയ്ക്ക്. ബാലൻസിൽ കൊടുത്ത കുഴപ്പമില്ല. നിൽക്കാൻ കഴി കഴിയുന്നില്ല.
കാലിനൊരു ബലം കുറവാണ്.
ആ ബലമുള്ള കാല് വെച്ച്, ബലമുള്ള കാലെടുത്ത് വെച്ച്, ബലമുള്ള കാല് വെച്ച് എന്നാ.
സ്റ്റഡിക്കുന്നേ സ്റ്റഡിക്കുന്നേ. ഓക്കെ, കാലൊന്ന് എടുത്ത് വെച്ച് നമ്മൾ അവയ്ക്കേ പൊന്തിച്ച് വെക്കാനെ അങ്ങനെ അവയ്ക്ക്. ആ ആ അടുത്ത കാലം വയ്ക്കേ, പയ്യെടുത്ത് പയ്യെടുത്ത് വയ്ക്കേ കാല്. ആ പൊന്തിക്ക് നീ. ആ ഇല്ല, പൊന്തിക്കേ പൊന്തിക്കേ പൊന്തിച്ച് വെച്ച കാല്. ബലമുള്ള കാലും ബലമില്ലാത്ത കാലും രണ്ട് കാലും ഉണ്ടല്ലോ ഇതിന്. എടുത്ത് വെച്ച കാല് നല്ല കാലെടുത്ത് വയ്ക്കുക. ആ മറ്റേ കാലെടുത്ത് വയ്ക്കുക. സ്ട്രെച്ചർ എടുത്തോ. ഇതേ തെറാപ്പി കഴിഞ്ഞിട്ട് കുട്ടി ഇറക്കി എടുത്തു കേട്ടോ. സ്ട്രെച്ചർ എടുക്ക്, വീൽ ചെയർ എടുത്ത്.
ആ നമസ്കാരം. ഏത് ആ ഏതൊക്കെ രീതിയിലുള്ള ചികിത്സാ രീതികളാണോ നടക്കുന്നത്?
നമസ്കാരം നമസ്കാരം. ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് സ്ട്രോക്ക് ബാധിച്ച പേഷ്യൻ്റ്, പക്ഷാഘാതം കൊണ്ട് തളർന്നു പോയ, തണ്ടൽ വേദന, കാൽമുട്ട് വേദന, ഷോൾഡർ പെയിൻ, ഇത്തരം ട്രീറ്റ്മെൻറ്റുകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. ഏറ്റവും കൂടുതൽ പ്രാധാന്യം അത്തരം ട്രീറ്റ്മെൻറ്റുകൾക്കാണ്. ആന്തരിക അവയവങ്ങളുടെ വിഷയങ്ങൾക്ക് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറില്ല. കാരണം അത് അലോപ്പതിയുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റിലേക്ക് മാറും. അല്ലാത്ത ചികിത്സകളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഈ ഈ- ഈ പാരമ്പര്യമായ ചികിത്സാ രീ- വൈദ്യ ചികിത്സാ രീതിയാണ് അത് എങ്ങനെയാണ് അതിൻ്റെ രീതി എന്ന് പറയും?
ഇത് പാരമ്പര്യ വൈദ്യ ചികിത്സ എന്ന് മാത്രം പറയാം. പാരമ്പര്യ വൈദ്യമെന്ന് പറയുമ്പോൾ മരുന്ന് കൊടുക്കണ്ടേ? ഞാൻ മെഡിസിൻ ഇല്ലാത്ത ട്രീറ്റ്മെൻറ്റ്, വിത്തൗട്ട് മെഡിസിൻ. ഒരു മെഡിസിനും അകത്ത് കൊടുത്ത് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നില്ല. പുറമേ പറ്റുന്ന ലേപനങ്ങളാണ് എൻ്റെ ഹൈലൈറ്റ്. എൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അപ്പോൾ ഒരു പാരമ്പര്യ വൈദ്യം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്, എന്നാൽ പരിപൂർണമായ അക്യുപഞ്ചറുമല്ല. ഇത് മർമ്മ തെറാപ്പിയും അക്യുപഞ്ചറും പാരമ്പര്യ ട്രീറ്റ്മെൻറ്റും എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാക്രമമാണ്. ആ വീൽ ചെയർ എടുത്തവനെ
ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തുന്നുണ്ട്.
ആ യെസ്, അത് വരുന്നുണ്ട്. കാരണം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ ഒരു പെൺകുട്ടി ഇപ്പോൾ കാസർഗോഡ് വന്നിരിക്കുന്നു. എന്നെ കാണാൻ വരുന്ന രോഗികളെല്ലാം പല ദിക്കുകളിൽ നിന്ന്. ഈ വരുന്നവരെൻ്റെ യോഗ്യതയല്ല വിഷയം, മനസ്സിലായില്ലേ? പലരും ചോദിക്കുന്നുണ്ട് ഇയാളുടെ യോഗ്യത എന്താണ്. ഞാൻ എഫ് ആർ സി എസ് ലണ്ടനിൽ പോയി പഠിച്ച ആളല്ല. ആറ് വർഷത്തെ മെഡിക്കൽ തിയറി പഠിച്ചിട്ടില്ല. ഗുരുവര്യന്മാരിൽ നിന്നും അറിഞ്ഞു കിട്ടിയ അറിവുകൾ. എൻ്റെ ചികിത്സയിൽ ഏറ്റവും പ്രമുഖനായ എൻ്റെ ഒരു ഗുരുവര്യൻ എന്ന് പറഞ്ഞാൽ ആലുവ എടത്തല എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അന്വേഷിച്ചാൽ അറിയാം.
യുനാനി ചികിത്സകനായിരുന്ന അബ്ദുറഹ്മാൻ ഉസ്താദ് എന്ന് പറയും. എടത്തല ഉസ്താദ് എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കെല്ലാം ആലുവക്കാർക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനാണ് ഞാൻ. അപ്പോൾ ഗുരുപരമ്പരയിൽ കിട്ടിയിരിക്കുന്ന അറിവുകളാണ് ഞാൻ ഈ ചികിത്സയ്ക്ക് വിനിയോഗിക്കുന്നത്. അതല്ലാതെ ഞാൻ എഫ് ആർ സി സി ലണ്ടനിൽ പോയി പഠിച്ച ആളൊന്നുമല്ല. എനിക്കതിൻ്റെ യോഗ്യത ആവശ്യമില്ല. എൻ്റെ യോഗ്യത എന്ന് പറഞ്ഞാൽ നടക്കാൻ കഴിയാണ്ട് വരുന്ന രോഗി നടക്കുക, സ്ട്രോക്ക് ബാധിച്ചൊരു ഭാഗം പക്ഷാഘാതം കൊണ്ട് ഒരടി നീങ്ങാൻ പറ്റാത്ത ആളുകൾ എഴുന്നേറ്റ് നടക്കുക, അവരുടെ ആവശ്യം അതുള്ളൂ. അവർക്ക് നടക്കാൻ വേണ്ടി തന്നെ വരുന്ന, കൈ പൊന്തിക്കാൻ കഴിയാത്തവരുടെ കൈ പൊന്തിക്കുക. നട്ടെല്ല് വേദന കൊണ്ട് തൊഴിലെടുക്കാൻ പറ്റാത്ത ചെറുപ്പക്കാർ ധാരാളമുണ്ട്. ഇന്നിപ്പോൾ ഒരു ചെറുപ്പക്കാരനെ വിളിച്ചുവിടേണ്ട ആളെന്നെ കണ്ടായിരുന്നു ഇതേക്കുന്നത് അല്ലേ? എവിടെ നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? കൽപ്പകഞ്ചേരി. നിങ്ങൾക്ക് വേണേൽ ലൈവ് കാണാം. ഞാൻ ആ കുട്ടിയെ വേണേൽ അയാൾ തയ്യാറാണെങ്കിൽ ലൈവായിട്ട് ഇവിടെ വെച്ച് പരസ്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കാണിച്ചാൽ ഇപ്പോൾ സെക്കൻഡ് കൊണ്ട്. അയാളുടെ ആവശ്യം അയാളുടെ നടുവേദന മാറാന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അല്ല എൻ്റെ സ്റ്റെതസ്കോപ്പ് തൂക്കിയിട്ട് നിൽക്കുന്ന ഡോക്ടറെ കാണാനല്ല അയാൾ വന്നിരിക്കുന്നത്. അയാളുടെ ലക്ഷ്യം അയാളുടെ നടുവേദന മാറ്റുക എന്നുള്ള. ബഹുമാനപ്പെട്ട ഇദ്ദേഹം തൃശ്ശൂർ ജില്ലയിൽ അറിയപ്പെടുന്നൊരു പൊളിറ്റിക്കൽ ഇമേജുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ആവശ്യം എന്തെന്നറിയോ? കാൽമുട്ട് വേദന മാറ്റുക എന്നുള്ള. അല്ലാതെ അദ്ദേഹത്തിന് ഡോക്ടർമാരെ പരിചയമില്ലാത്തതുകൊണ്ടോ? ഇന്ന് കേരള പൊളിറ്റിക്സിൽ അത്യാവശ്യമുള്ള എല്ലാ പൊളിറ്റിക്സ് നേതാക്കന്മാരുമായി നല്ല ബന്ധമുള്ള മനുഷ്യൻ അദ്ദേഹം. അദ്ദേഹത്തെ ലോകത്തിൽ എവിടെ പോയി ട്രീറ്റ് ചെയ്യാനുള്ള ആരോഗ്യ സാമ്പത്തികം കൊണ്ട് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇയാൾ സാധാരണക്കാരൻ എൻ്റെ അടുത്ത് വരുന്നത് അദ്ദേഹത്തിന് കാൽമുട്ട് വേദന മാറ്റാമെന്ന് മാത്രമേ ഉള്ളൂ. അത് യോഗ്യതയല്ല.
നമുക്ക് ഇവിടെ വന്ന ഒരാളാണ്, ചികിത്സയ്ക്ക് വേണ്ടി വന്ന ആളാണ്. അപ്പം അഭിപ്രായം ഒന്ന് ചോദിക്കാം.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ജലാലുദ്ദീൻ വൈദ്യരെക്കുറിച്ച് കേൾക്കുകയും ഇദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതികളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ്. കാരണം അലോപ്പതി രംഗത്ത് എനിക്ക് വേണ്ടി തന്നെ, എന്നോടൊപ്പം ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾക്ക് വേണ്ടി തന്നെ ഇന്ത്യയിലെ പല സ്ഥാപനങ്ങളിലേക്കും പല വിദഗ്ധ ഓർത്തോ ഡോക്ടർമാരിലേക്കും പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ എൻ്റെ കൂടെ വന്നുള്ളവരിൽ തന്നെ നാലഞ്ച് പേര് ഇവിടെയുണ്ട്. വർഷങ്ങളായിട്ട് ഇരുപത് വർഷം മുമ്പ് കോയമ്പത്തൂർ ഗംഗ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോയിട്ട് പോലും അവിടുത്തെ വിദഗ്ധ ഡോക്ടർമാരുടെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഭേദപ്പെട്ടിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് ഇപ്പോൾ എൻ്റെ അറിവിൽ പത്ത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന് ഏറെക്കുറെ ആശ്വാസകരമായ ഒരു അവസ്ഥ ഓപ്പറേഷൻ ഇല്ലാതെ ബോധ്യപ്പെടുന്നു. പക്ഷേ ഇവിടെ ഒരു സോഷ്യൽ മീഡിയ അംഗം എന്ന നിലയിൽ താങ്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ ജമാ ജമാലുദ്ദീൻ വൈദ്യരെക്കുറിച്ച് സ്റ്റഡി ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തിനെതിരെ ശക്തമായ ഒരു ലോബി വർക്ക് ചെയ്യണ ഇത് കാണുന്നുണ്ട്. മനസ്സിലാക്കാൻ കഴിയും.
അത് കുഴപ്പമില്ല, അത് ആ, നമുക്ക് പഠിക്കാം. അത് ഒരു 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 കാര്യം കൂടെ
അല്ലല്ല, അത് പറയണം, അത് പറയണം, അത് ജനങ്ങളറിയണത്. ഞാനതിനെ വിലയിരുത്തുന്നത് ഒരു പക്ഷേ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നാടിൻ്റെ പല ഭാഗങ്ങളിൽ പോയിട്ട് കഷ്ടപ്പെട്ട് വരുന്ന രോഗികൾക്ക് ആശ്വാസം കിട്ടാതെ ഇവിടെ വരുമ്പോൾ ആശ്വാസം കിട്ടുമ്പോൾ ഒരു ലക്ഷങ്ങൾ മതിക്കുന്ന സർജറിയിൽ നിന്ന് മനുഷ്യരെ രക്ഷപ്പെട്ടു പോവുകയാണ്. അത് ഒരു പക്ഷേ ഇന്നത്തെ ഓർത്തോ സർജിക്കൽ ലോബിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അവരിതിൻ്റെ പിന്നിലുണ്ടോ എന്ന് പോലും എനിക്ക് വ്യക്തിപരമായിട്ട് സംശയം തോന്നിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ വരുമ്പോൾ നമ്മൾക്ക് ഈ അനുഭവം നിങ്ങൾ കണ്ടില്ലേ?
എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ഡിസ്കിൻ്റെ സംബന്ധമായ രോഗത്തിന്.
ആ ആ
അതിന് ഡിസ്ക് ഡിസ്ക് സംബന്ധമായ ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ, അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ലേ?
ആ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെപ്പോലെയുള്ള ചാനലുകാരും കുഴപ്പമെന്താ അറിയോ? ബഹുമാനപ്പെട്ട എൻ്റെ ഇദ്ദേഹത്തെ പരിചയപ്പെട്ട ആദ്യമാണ് ഞാൻ.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടാണ് കേട്ടോ, ഒരു ബന്ധവുമില്ല അങ്ങനെ, അതുകൊണ്ടല്ല.
ആ ഈ ഈ ഈ മനുഷ്യനിപ്പോൾ ഒരു യാഥാർത്ഥ്യം പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ പെട്ടെന്ന് മൈക്ക് നിങ്ങൾ പിന്മാറ്റാൻ ശ്രമിച്ചു, മനസ്സിലായില്ലേ? അത് നിങ്ങൾ മാത്രമല്ല, സോഷ്യൽ മീഡിയ മുഴുവൻ അങ്ങനെ, വാർത്താ ചാനലുകാർ അവതാരകരുടെ മുഴുവൻ ശൈലി അത് തന്നെയാണ്. എന്താണെന്നറിയോ? ഒന്നെങ്കിൽ നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള ആളുകളെ തകർക്കാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ ഈ രാജ്യത്തെ ആരോഗ്യ മേഖലയെ പരിപോഷിപ്പിക്കുന്നതിനും വൈദ്യശാസ്ത്രത്തെ ഏതെങ്കിലും ഔഷധങ്ങളെ ഔഷധങ്ങളെ പ്രൊമോട്ട് ചെയ്യുക, അവരെ ഡെവലപ്പ് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ്. ഇത് പത്രമാധ്യമങ്ങളുടെ ധർമ്മമാണ്. കാരണം പരസ്യമാണ് ആവശ്യം, ഞങ്ങൾ പരസ്യം കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ ഇത് മോന്തിരിക്കുന്ന സമീപനം പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും പൊതുവേ കണ്ടുവരുന്നുണ്ട്. പരാതി പരിഭവമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ പിന്തുണ എന്ന് പറയും കാണുന്നതാണ്. നിങ്ങൾ കാണുന്നില്ല ഇതല്ല. എത്രത്തോളം ആക്ഷേപങ്ങൾ എനിക്കത് വരുന്നുണ്ട്, എനിക്ക് എൻ്റെ പിൻബലമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ന്യൂ ഇയറിൻ്റെ തലേദിവസം എന്ന് എന്നിട്ട് സാധാരണ ഇതല്ല എൻ്റെ ആൾക്കൂട്ടം. ഇന്ന് ആൾക്കൂട്ടം കുറവായിട്ട് നിങ്ങൾ കാണുന്നുള്ളൂ.
ഇവിടെ ഇപ്പോൾ ഈ തിരുനാവായയിൽ എത്ര ഏത് ദിവസങ്ങളിലാണ്?
തിരുനാവായ ഞങ്ങളുടെ ശനിയാഴ്ച തിങ്കളാഴ്ചയാണുള്ളത്.
എന്നോട് പറഞ്ഞ ഒരാൾ ഡിസ്കിൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് അതൊന്ന് അത് നമുക്ക് ചികിത്സിക്കാം, കാണിച്ചു തരാം.
ആ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഈ നിൽക്കുന്ന സുഹൃത്തെ, ഇദ്ദേഹം എൻ്റെ ആ ചോദിച്ചു,
ആ സാറ് അതൊന്ന് ഞാൻ ചോദിച്ചോളാം സാറ്, അതൊന്ന്
ഇദ്ദേഹം
ഞാൻ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഇത് കാണുന്നത് ഫേസ്ബുക്കിലോ ഫേസ്ബുക്കിലൂടെയാണ്. അൽഹംദുലില്ലാ, ഞാൻ മണ്ണാർക്കാട് പോയിട്ടുണ്ടായിരുന്നു. മണ്ണാർക്കാട് പോയി ഉസ്താദ് അവിടെ വെച്ചിട്ട് അപ്പം തന്നെ ഒന്ന് ചികിത്സിച്ച് അവിടെ തന്നെ വെച്ചിട്ട് ഒരു അറുപത് ശതമാനമോളം എനിക്ക് വേദന മാറി. ഇരിക്കാൻ പറ്റിയിരുന്നില്ല, നിസ്കരിക്കാൻ പറ്റിയിരുന്നില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു കാലിൻ്റെ മുട്ടിന്. അത് കഴിഞ്ഞ് അവിടുന്ന് എന്നോട് പറഞ്ഞു എന്തായാലും പെട്ടെന്ന് മാറുമെന്ന് പറഞ്ഞു. വീട്ടിലെത്തി രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇപ്പോൾ കാല് മടക്കുക, നിസ്കരിക്കുക, എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റി. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബെൽറ്റ് ഇട്ട് നടന്നിരുന്ന ആളാണ് ഞാൻ, കാലുമ്മ ബെൽറ്റ് ഇട്ടിട്ട്. അതുപോലെ ഇപ്പോൾ ഇല്ല, വളരെ ആശ്വാസമുണ്ട്. ഇപ്പം എൻ്റെ ഇത് മാറിയിട്ട് അത് കണ്ട് അപ്പം എൻ്റെ അനുഭവം വെച്ചിട്ടാണ് മൂപ്പരാൾ ഇപ്പോൾ വന്നിട്ടുള്ളത്, കുഞ്ഞിപ്പോൾ വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇപ്പോൾ മാറ്റം ഉണ്ടാവും എന്ന് വിചാരിക്കണം.
ഞാനൊന്ന്
ജമാലുദ്ദീൻ വൈദ്യർ എന്ന ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചികിത്സാ വിവരങ്ങൾ, ബന്ധപ്പെടേണ്ട നമ്പറുകൾ തുടങ്ങിയവ ലഭിക്കും. ഏതായാലും അദ്ദേഹം ഇപ്പോൾ ഇറങ്ങി വന്ന് ആളുകളെ കാണുകയാണ്. കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കൺസൾട്ടിങ് റൂമിലേക്ക് നടന്നു വരാൻ കഴി പറ്റില്ലാത്ത ആളുകളെ അദ്ദേഹം നേരിട്ട് വന്ന് കണ്ട് അവരുടെ അവർക്ക് ചികിത്സിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ആശ്വാസമാകുന്ന ഒരു ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. പലരും ഈ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ചികിത്സ നടത്തി അത് അവർക്ക് സ്വാന്തനമുണ്ടായ, അവർക്ക് ആശ്വാസമുണ്ടായ വാർത്തകളാണ് അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങളാണ് അവർ പങ്ക് വെച്ചത്.
പേരെന്താ?
പേര് ലത്തീഫ്.
ലത്തീഫ്. ഇത് ലൈവ് പോകുന്നതാണ് ടി വിയിൽ. മോന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഒരു ബുദ്ധിമുട്ടില്ല. ഹാപ്പി അല്ലേ? ഓക്കെ. ഇയാളുടെ വിഷയം, ഇയാൾ ഡിസ്കിന് പ്രോബ്ലം എന്ന് പറഞ്ഞാണ് വന്നത്. ഇപ്പോൾ കണ്ടത് ഞാൻ. ടോക്കൺ നമ്പർ മോനെ നോക്കിയേ.
Thirty nine.
Thirty nine. ഓ, കുഴപ്പമില്ല. ഇയാളുടെ ഡിസ്കിൻ്റെ പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമില്ല. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അലോപ്പതിയോ അല്ലെങ്കിൽ മറ്റു ഡോക്ടർ മേഖലയോ അല്ലെങ്കിൽ ആയുർവേദം അല്ലെങ്കിൽ അലോപ്പതി പിന്നെ മെഡിക്കൽ സയൻസിനെ വെല്ലുവിളിക്കുന്നതല്ല, ആരെയും വെല്ലുവിളിയല്ല. പക്ഷെ പറയേണ്ട കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. മനുഷ്യരാണ് നമ്മളെല്ലാവരും. ഈ ഒരു നടുവേദനയ്ക്ക് ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ സ്കാനിങ്ങും എക്സ്റേ സ്കാനിങ് വരുന്നതിന് മുന്നേ നാട്ടിൽ ഡോക്ടർമാരുണ്ടായിരുന്നു, വൈദ്യന്മാരുണ്ടായിരുന്നു. അവർ സ്കാനിങ്ങിലൂടെയല്ല ഈ രോഗനിർണയം നടത്തിയിരുന്നത്. അവരിതുപോലെ പിടിച്ചു നോക്കി പറയാൻ കഴിയുമായിരുന്നു. ഇന്നും കഴിയും. പക്ഷേ ഇന്നിപ്പോൾ സ്കാനിങ് എന്ന് പറയുന്ന നാൽപ്പത് ശതമാനം കമ്മീഷനുള്ള ഒരു വ്യവസ്ഥയുള്ള ബിസിനസ്സിൽ വന്നാൽ മാത്രമേ രോഗം നിർണ്ണയിക്കാൻ പറ്റുള്ളൂ. അത് സത്യമാണ്, നിഷേധിച്ചിട്ട് കാര്യമില്ല. ആര് പറഞ്ഞാലും പറഞ്ഞാൽ ഞാൻ തെളിവ് തരും. കാരണം അമാൻ സ്കാനിങ് സെൻറ്റർ പറഞ്ഞ സ്കാൻ സെൻ്ററുകാർ എൻ്റെ അടുത്ത് വന്ന് സമീപിച്ചിട്ടുണ്ട്. അവരുടെ ലെറ്റർ എനിക്ക് തന്നിട്ട് പോയിരിക്കുന്ന ഞാൻ സ്കാനിങ് എഴുതി കൊടുത്തുവിട്ടാൽ എൻ്റെ അക്കൗണ്ടിൽ നാൽപ്പത് ശതമാനം വരും. മനസ്സിലായില്ലേ? തെളിവുകൾ കൊടുക്കാൻ കഴിയും. അപ്പം ഞാൻ പറഞ്ഞത് മാത്രം, ആക്ഷേപിക്കുന്നതല്ല. ഈ സഹോദരൻ്റെ ഈ നടുവിൻ്റെ വിഷയം, നട്ടലിൻ്റെ വിഷയം, ഇയാളുടെ പ്രോബ്ലം നിസ്സാര പ്രോബ്ലമാണ്. ഇയാളുടെ തണ്ടലിൻ്റെ ഏറ്റവും താഴ്ഭാഗങ്ങളിലായിട്ട് വരുന്ന L four L five L six മൂന്ന് പോയിൻറ്റ് ഞാൻ പറഞ്ഞു തരട്ടെ. ആ എൽ ഫോർ എൽ ഫൈവിൻ്റെ സെൻട്രൽ ബേസിൽ വെയിൻ ബൾജാണ്, ഞരമ്പ് ജാമായി നിൽക്കുന്നതാണ്, ഡിസ്ക് പുറമേക്ക് തള്ളിയിട്ടുമുണ്ട്. ഇതാണ് ഇയാളുടെ രോഗം. ഇനി ഡോക്ടർമാർ പറഞ്ഞത് ഇനി ആണോന്ന് മോൻ പറഞ്ഞോ?
കറക്റ്റ്. അത് ഞാൻ എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ കറക്റ്റാണ്. ഞാൻ ഫസ്റ്റ് ടൈം നേരെ ഇത് ഫസ്റ്റ് ടൈമിലാണ് മീറ്റ് ചെയ്യുന്നത്. സാർ അത് ഒന്നും കറക്റ്റായിട്ട് തന്നെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
പറഞ്ഞ തീർച്ച. ഇത് ഞാൻ ഇങ്ങനെ നിന്നുകൊണ്ട് ഇയാളുടെ തണ്ടലിൽ ഇയാളുടെ കൈ എൻ്റെ ഈ തള്ളവിരൽ രണ്ട് വിരലുകൾ കൊണ്ട് പിടിച്ച് പറഞ്ഞ ഇതെന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല? ഇതെന്തുകൊണ്ട് പറയാൻ പറ്റില്ല? ഇത് പറയാവുന്നതിന് എന്തിനാണ് ആറായിരം രൂപ അയ്യായിരം രൂപ സ്കാനിങ്? എൻ്റെ ചോദ്യം അതുള്ളൂ. അപ്പം അതിൻ്റെ കാരണം അയ്യായിരം രൂപ സ്കാനിങ് പോകുമ്പോൾ അയ്നാല് ഇരുപത് രണ്ടായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ വരും. മനസ്സിലായില്ലേ? ആ രണ്ടായിരം രൂപ കിട്ടുന്നതിന് വേണ്ടി അയ്യായിരം രൂപ ഈ അദ്ദേഹത്തെ നശിപ്പിക്കുക, അത്രയാണ് ലക്ഷ്യമുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, ഒരുപാടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ട വിഷയങ്ങളാണ്. ശാസ്ത്രത്തെ നമ്മൾ വെല്ലുവിളിക്കുന്നതല്ല. ഇത് പാരമ്പര്യമായിട്ട് പരമ്പരാഗതമായി നടന്നുകൊണ്ടിരുന്ന ട്രീറ്റ്മെൻറ്റ് സംവിധാനമാണ്. ഇദ്ദേഹത്തിൻ്റെ നട്ടെല്ല് വേദന ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പ്രകാരം ഈ നട്ടെല്ല് വേദന ടൈം വേണമെങ്കിൽ നിങ്ങൾ കീപ്പ് ചെയ്തോളൂ, സമയം നോക്കിക്കോളൂ. എത്ര എത്ര സമയം സമയം നോക്കി മോനെ, നോക്കി മോനെ, കറക്റ്റ് ടൈം മൊബൈൽ പറഞ്ഞു.
അമ്പത്തഞ്ച് അമ്പത്തഞ്ച്.
ഒൻപത് ഒൻപത് അൻപത്തി അഞ്ച്, പത്ത് മണി അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഏഴ് മിനിറ്റ് കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വേദന മാറണം.
മാറണം, മാറ്റിയിരിക്കണം. ഇതിന് കഴിയുന്ന, ഞാനീ ചെയ്യുന്നത് പോലെ വേഗതയിലും കൃത്യതയുമാർന്ന രീതിയിൽ സെക്കൻഡുകൾ കൊണ്ട് വേദന മാറ്റാൻ കഴിയുന്ന ഒരു ഡോക്ടറോ എന്നെ ആക്ഷേപിക്കുന്നവരോ കടന്നു വരട്ടെ. ലൈവ് കാണിച്ച് കാണിക്കണം. വരുന്ന രോഗികളിൽ അവർക്ക് ചെയ്ത് കാണിക്കണം, ഞാനും ചെയ്ത് കാണിക്കാം. എന്നിട്ട് വിലയിരുത്തട്ടെ എൻ്റെ യോഗ്യത. ഓക്കെ, ഒരു സെക്കൻഡ്, നിങ്ങളവിടെ നിന്നോളൂ.
ഇതാണ് ജമാലുദ്ദീൻ വൈദ്യരുടെ പ്രത്യേക ചികിത്സാ രീതി. അദ്ദേഹം ഇപ്പോൾ ഡിസ്കിന് പ്രശ്നമുള്ളൊരു ആളോട് എത്തിയിരിക്കുന്ന ഒരു യുവാവാണ്. അദ്ദേഹത്തിൻ്റെ രോഗം നിർണയം അദ്ദേഹം വിരലുകൾ കൊണ്ട് തൊട്ട് മനസ്സിലാക്കി പത്ത് മിനിറ്റ് മിനിറ്റിനുള്ളിൽ ആ വേദന മാറ്റി നൽകാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ രീതിയിലുള്ള ചികിത്സയാണ്.
ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ പറയുന്നത് അറിയില്ല, അത് വേണമെങ്കിൽ കമ്പനി തന്നെ വരും. ഈ തരിപ്പിക്കലാണ്, മരവിപ്പിക്കലാണെന്നെല്ലാം പറയും. കാരണം അത് സ്ഥിരമുള്ള കമൻറ്റാണ്. ഈ തരിപ്പിക്കലും മരവിപ്പിക്കലും ഇത് മാർക്കറ്റിൽ കിട്ടുന്ന മെഷീനാണ്. ഈ പ്രൊഡക്റ്റ് നാനൂറ് രൂപ മുതൽ ഓൺലൈനിൽ അവൈലബിളായ ഒരു പ്രൊഡക്റ്റാണ് എൻ്റെ എക്യുപ്മെൻസായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് അവർക്കും വാങ്ങിക്കാം. എന്നിട്ട് അവരും ഇതുപോലെ തരിപ്പിച്ച് മരവിപ്പിച്ച് സെക്കൻഡോട് വേദന മാറ്റി കാണിച്ചാൽ മതി. ഞാൻ മാത്രമല്ല, ഇതേ എക്യുപ്മെൻറ്റ്സ് മാർക്കറ്റിൽ കിട്ടുന്ന എക്യുപ്മെൻസാണ്. അതെടുത്തിട്ട് അവർ സെക്കൻഡുകൾ കൊണ്ട് ഇതുപോലെ പെയിൻ മാറ്റി കാണിക്കണം. ഇതെൻ്റെ മാത്രമല്ലല്ലോ.
ഡിസ്ക് പ്രശ്നമായി വന്ന അവനെ ചികിത്സിക്കുകയാണ്.
ഇനി നമുക്കിത് സമയം നിങ്ങൾ കറക്റ്റ് ചെയ്തോ, അഞ്ച് മിനിറ്റ് സമയം ആകുന്നതേ ഉള്ളൂ. കൂടുതൽ ടൈം എടുത്തിട്ടില്ല. ഈ കൈയൊന്ന് മോനിങ്ങനെ മടക്കി പിടിച്ചടാ. ഈ കൈ ഇവനെടുത്ത് പൊന്തിക്കാനുള്ള ആരോഗ്യം എനിക്കില്ല, കാരണം എന്നെക്കാളും വെയിറ്റുള്ളൂ, എന്നെയാണ് പൊട്ടിച്ചേനെ. ഇനി നീയേ, ഞാനിപ്പോൾ സെക്കൻഡുകളെ ചെയ്തിട്ടുള്ളൂ. സത്യസന്ധമായിട്ട് മോനെന്ന അഭിപ്രായം എന്ന് പറഞ്ഞോളാം. ഇതാ ഒരു ഒരു പറഞ്ഞു എടുത്തോളാം, വീടെടുത്തോ എടുത്തോ പറഞ്ഞോ. നീ എന്ത് കുനിഞ്ഞോളാ, ഇരുന്നോളാ. കുനിഞ്ഞു നോക്ക്, നീ ഇരുന്ന് നോക്ക്, കുനിഞ്ഞു നോക്ക്, താഴെ ഇരുന്ന് നോക്ക് നീ.
ഒരു ആശ്വാസം വരുന്നുണ്ട്. അത് എന്താണ് എനിക്ക് എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ കുനിയാനും പിന്നെ നിസ്കരിക്കാനൊക്കെ ഉള്ള പ്രയാസമായിരുന്നു.
ആ,
അതിപ്പോൾ ശരിക്കും ഒരു മാറ്റം ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്.
നേരത്തെ ഇങ്ങനെ കുനിയാൻ പറ്റില്ല എന്നിപ്പോൾ പറ്റുന്നുണ്ട്.
ആ, നേരത്തെ ഒരു ചെറിയ പ്രയാസം ഉണ്ടായിരുന്നു, അതിനൊരു മാറ്റം വരുന്നുണ്ട്.
വേദന കുറവുണ്ട്.
ആ വേദന ശമനം കാണുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമിലാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ അടുത്ത നെക്സ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്താണ് അതിനനുസരിച്ചായിരിക്കും നമുക്ക്.
അടുത്ത നമ്മുടെ തെറാപ്പി ഉണ്ട് ഇവിടെ, ഞാൻ ചെയ്ത് കൊടുക്കാനുണ്ട്. എൻ്റെ തൈലമുണ്ട്. ആ ഇൻഷാ അതൊക്കെ അറിയാം. അൽഹംദുലില്ലാഹ്. തൈലമുണ്ട്, അത് ഞാൻ ചെയ്തോട്ടെ. ഇതിൽ മാറ്റിയെടുക്കാൻ സാധിക്കും, മനസ്സിലായില്ലേ? ഞാൻ ഒരു തൈലം തരാം. ആ തൈലം രണ്ടാഴ്ച മുടങ്ങാണ്ട് ഇത് തേക്കുക. ഇപ്പോൾ ഞാൻ തെറാപ്പി ചെയ്ത് തരുന്നുണ്ട്, അത് മോൻ ചെയ്തോളൂ കേട്ടോ ഇൻഷാ അല്ലാ. ഇതെല്ലാം സാധ്യമാവുന്ന കാര്യമാണ്, അസാധ്യമായ കാര്യമൊന്നും അല്ല നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മർമ്മ തെറാപ്പിയാണ് ശരിക്കും ഇതിന്. മർമ്മത്തിൻ്റെ പോയിൻ്റ് നോക്കിയുള്ള തെറാപ്പിയാണ്. അതിന് പലരും പലരും പറയില്ല, ഇത് ഇലക്ട്രിക് ഷോക്കാണ്, പവർ സ്ട്രോക്കാണ്, പല പേരുകളും കൊടുക്കുന്നുണ്ട് ഈ സാധനത്തിന്. ഇതെല്ലാം മാർക്കറ്റിൽ കിട്ടുമേ, ഓൺലൈൻ കിട്ടുന്ന പ്രൊഡക്റ്റാണത്, അല്ലാതെ ഞാൻ ഉണ്ടാക്കിയ സാധനമല്ല ഇത്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടും ഇവർ ഈ വേദനകൾ മാറ്റി കാണിച്ച് നമ്മൾ ബോധ്യപ്പെടുത്താൻ മതി. അതായത് ഞാൻ ചെയ്യുന്നതന്നെ അവർ ചെയ്യട്ടെ. അപ്പോൾ ഇതെല്ലാം ഓരോരുത്തർക്കും അവരവരുടേതായ കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. ആ കഴിവ് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്, ആക്ഷേപിക്കുകയല്ല വേണ്ടത്. ആക്ഷേപങ്ങൾ എല്ലാവർക്കും പറ്റും, നമുക്കാർക്കാ പറ്റാതെ? രണ്ടാഴ്ചയുടെ മോനൊന്നേരം കാണണം കേട്ടോ. ഇതാണ് മറ്റൊരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ നിങ്ങളുടെ അടുത്ത്. തെറാപ്പിച്ച് തൈലമുണ്ട് കേട്ടോ മോനെ. തൈലം മോനെ തൈലം കൊണ്ടുണ്ടാ, ഇനിയിപ്പോൾ അതിനന്വേഷിച്ച് പോകണം. ചാവടിക്കാൻ പോയിണ്ടോ ബാല? ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്താം. ഇതിൻ്റെ കൂടെ തന്നെ ഇതെൻ്റെ ഒരു പുതിയ പ്രൊഡക്റ്റ് ഇറങ്ങാൻ പോകുന്നതാണ്. അഞ്ചാം തീയതിയോട് കൂടി മാർക്കറ്റിൽ വരാൻ പോകുന്ന പ്രൊഡക്റ്റാണ്. രണ്ട് തൈലങ്ങളാണ്. അതിന് കാരണം ഇപ്പോൾ കേരളത്തിൽ ഞാൻ ചെയ്യുന്ന ഈ ചികിത്സാക്രമം ഞാൻ ആരംഭിച്ചിട്ട് സമയം എനിക്ക് ബദലായി ആരുമില്ല. ഇന്ന് എൻ്റെ ട്രീറ്റ്മെൻറ്റ് കണ്ട് ഇതുപോലെയുള്ള ആൾക്കൂട്ടത്തിൽ വന്ന് നിന്നുകൊണ്ട് കണ്ടുപഠിച്ച് സെക്കൻഡ് കൊണ്ട് മനസ്സിലാക്കി എല്ലാം തിരിഞ്ഞു എന്നുള്ള ബോധ്യത്തിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ ഇന്ന് വന്നിട്ടുണ്ട് കേരളത്തിൽ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അതുപോലെ ആളുകളായി. അപ്പോൾ ബദലായിട്ട് നമ്മളെന്തെങ്കിലും ചെയ്തേ പറ്റൂ. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്. എല്ലാ കാലത്തും അങ്ങനെയല്ലേ, മൊബൈൽ തന്നെ ഉണ്ടല്ലോ ഇങ്ങനെ ഓരോ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാ പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായി അപ്ഡേഷൻ ആവശ്യമാണ്. ഇവിടെ ഞാൻ ചെയ്യുന്നത് രണ്ട് പ്രൊഡക്റ്റ് ഞാൻ മാർക്കറ്റിൽ കൊണ്ടുവരിക. ജാനുവരി അഞ്ചാം തീയതി മുതൽ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ വരും. അഞ്ച് അല്ലെങ്കിൽ പത്താം തീയതിക്കുള്ളിൽ. ഇനി ഇനാഗ്രേഷൻ ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത് ജാനുവരി ഒൻപതാം തീയതി ഡൽഹിയിൽ വെച്ചിട്ടാണ്. ഇതിൻ്റെ ലോഞ്ചിങ് ഡൽഹിയിൽ നിന്നായിരിക്കും.
അപ്പോൾ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ വരാൻ പോവുകയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഈ രീതിയിൽ തന്നെയുള്ള ഒരു രോഗിയും എന്നെ നേരിൽ കാണാൻ വരണമെന്നില്ല. അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. വലിയ വലിയ പ്രശ്നങ്ങളുമായി വന്നാൽ മതി. ചെറിയ പ്രശ്നങ്ങൾക്ക്, അത് കാൽമുട്ട് വേദന, നടുവേദന, തണ്ടൽ വേദന, പുറം വേദന, ഷോൾഡർ വേദന, പാദത്തിൻ്റെ വേദന, ഇങ്ങനെ ശരീരത്തിൻ്റെ അസ്ഥിഭംഗങ്ങൾക്ക് വന്ന് അസ്ഥികൾക്ക് വന്നിട്ടുള്ള എല്ലാ വേദനകളും, നാഡിഞരമ്പുകൾക്കുണ്ടായിട്ടുള്ള ക്ഷതങ്ങൾ, ഇതിനെല്ലാം ഉതകുന്ന രീതിയിലുള്ള ഒരു തൈലമാണ് പുറത്തിറക്കുന്നത്. ഈ രണ്ട് തൈലത്തിന് അഞ്ഞൂറ് രൂപ റേറ്റ് വരും. ഈ രണ്ട് തൈലവും മിക്സ് ചെയ്ത് കൃത്യമായി വേദനയുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിച്ചാൽ, രാവിലെയും വൈകിട്ടും രണ്ട് നേരം തേച്ച് പിടിപ്പിച്ചാൽ, വ്യക്തമായി പറയുന്നു, ഇരുപത്തിനാല് മണിക്കൂർ, നാൽപ്പത്തിയെട്ട് മണിക്കൂർ, ഏറിയാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആ വേദനയ്ക്കൊരു ആശ്വാസം ലഭിച്ചില്ല എങ്കിൽ ആ തൈലം തിരികെ തന്ന് പൈസ മേടിക്കാം, ഗ്യാരണ്ടി. ഇരുപത്തിനാല് മണിക്കൂറാണ് മാക്സിമം, കടന്നാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ അപ്പുറം പോകില്ല. ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറുള്ള തൈലം തേച്ചിട്ട് വേദന മാറിയില്ല എന്ന് തോന്നിയാൽ വേദനയ്ക്ക് ആശ്വാസം പൂർണ്ണമായി മാറുന്നില്ല. അപ്പോൾ കാൽമുട്ടിൻ്റെ ചിരട്ടമുട്ടിൻ്റെ അകൽച്ച വന്നിരിക്കുന്ന ആ ഈ തൈലം തേച്ച് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ചിരട്ടമുട്ട് ഒട്ടി പിടിക്കില്ല. അത് മാഗ്നറ്റ് അല്ല സിസ്റ്റം. വേദനയിൽ നിന്ന് ആശ്വാസമാണ്. ഒരുപാട് പെയിൻ കില്ലർ നമ്മൾ കഴിക്കുന്നുണ്ട്. ഒരുപാട് വേദന സംഹാരി ഗുളികകൾ കഴിച്ച് പാർശ്വഫലങ്ങൾ സൃഷ്ടിക്കുന്നതിന് പകരം എത്ര വലിയ കഠിനമുള്ള വേദനയ്ക്ക് തലവേദന, മൈഗ്രെയിൻ ഒഴികെ ബാക്കി എല്ലാ വേദനകൾക്കും ഈ തൈലം ഉപയോഗിക്കാം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ അവർക്ക് ആശ്വാസം ലഭിച്ചില്ല, പൈസ തിരികെ മേടിക്കാം. അതാണ് ഗ്യാരണ്ടി. അങ്ങനെ ഒരു പ്രൊഡക്റ്റ് മണി ബാക്ക് ഗ്യാരണ്ടിയോട് കേരളത്തിൽ ആദ്യമായിട്ട് നമ്മുടെ നാട്ടിൽ ലോഞ്ച് ചെയ്യാൻ പോവുക. ഇതിൻ്റെ ലോഞ്ചിങ് പ്രോഗ്രാം വെച്ചിരിക്കുന്നത് ഡൽഹിയിലാണ്. ജാനുവരി ഒൻപതാം തീയതി ഡൽഹിയിലാണ്.
ഒരു കാര്യം കൂടെ, ഇപ്പം ഇത് വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾ, പ്രവാസികൾ, അങ്ങ അങ്ങനെയുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുമോ? അവർക്ക് ചികിത്സ കാര്യങ്ങൾ എങ്ങനെ?
അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പ്രൊഡക്റ്റ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഒരു ജില്ലയിൽ പത്ത് കേന്ദ്രങ്ങളിൽ ഈ തൈലം അവൈലബിൾ ആയിരിക്കും. ഓരോ പത്ത് കേന്ദ്രങ്ങളിലും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ജില്ലയിലും പത്ത് കേന്ദ്രങ്ങളിലും നമ്മുടെ തൈലം അവൈലബിൾ ആയിരിക്കും. ആ രോഗികൾക്ക് ഇത് തേച്ച് ആശ്വാസം കിട്ടി മാറ്റം കാണുന്നതിന് വേണ്ടി മാത്രം എന്നെ കണ്ടാൽ മതി. പിന്നെ ഈ രാവിലെ ആറ് മണിക്ക്, നാല് മണിക്ക്, രണ്ട് മണിക്ക് വന്ന് ടോക്കൺ എടുത്ത് ഇവിടെ നിന്ന് ആരും ബുദ്ധിമുട്ടണമെന്നില്ല. അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം കാണാൻ. ഇതാണ് നമ്മൾ ചെയ്തു പോകുന്ന പുതിയ സിസ്റ്റം. കാരണം അപ്ഡേഷനാണെല്ലാം, എല്ലാം അങ്ങനെയാണല്ലോ. അപ്പോൾ ആരും നമ്മൾ വെല്ലുവിളിക്കുന്നതല്ല, യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക.
എന്ന് മുതൽ മാർക്കറ്റിൽ അവൈലബിൾ ആവുക?
അഞ്ചാം തീയതി മുതൽ മാർക്കറ്റിൽ വരും. പക്ഷെ ഒമ്പതാം തീയതി നമ്മൾ ലോഞ്ചിങ് ഇട്ടിട്ടുള്ളൂ നമ്മൾ. ഇതാണ് പ്രോഡക്റ്റ്. ഈ ഈ മോനെ തൈലം കൊടുത്ത മോനെ.
ഈ തൈലം നീ നല്ലപോലെ തേച്ച് കൊടുത്തോളൂ. തെറാപ്പി ലിസ്റ്റ് തന്നില്ലേ? ലിസ്റ്റ് തൈലത്തിൻ്റെ പൈസ അഞ്ഞൂറ് രൂപ വരും കേട്ടോ, അവിടെ തന്നേക്കും കൊച്ചെ കൊടുത്തേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കണ്ടെത്താം. ഇവിടെ ന്യൂനതകളുണ്ട്, ഈ ന്യൂനതകൾ നിങ്ങൾ വ്യക്തമായിട്ട് കാണിക്കുക ആളുകളിൽ നിന്നും. അത് ലൈവല്ലേ? ലൈവാണ് പ്രോഗ്രാം. അപ്പം ന്യൂനതകളുണ്ട്, ന്യൂനതകളും കാണിക്കണം. മനസ്സിലായില്ലേ? എന്നെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് എനിക്ക് നിങ്ങളുടെ പ്രൊമോഷൻ ആവശ്യമില്ല. ഞാൻ എൻ്റെ ഈ ഫീൽഡിൽ എനിക്ക് പ്രൊമോഷൻ ഇപ്പം ഇല്ല. പക്ഷെ ചോദിക്കപ്പോൾ ഇല്ല. എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ ഇടാറുണ്ട്, അത് എൻ്റെ പേജാണ്. എൻ്റെ സ്വന്തമായ പേജിൽ ഞാനിവിടെ നടക്കുന്ന ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഞാൻ ഇടാറുണ്ട്. അതെൻ്റെ അവകാശമാണ്. മനസ്സിലായില്ലേ? അല്ലാതെ പ്രൊമോഷൻ വീഡിയോ ചെയ്യാറില്ല. ഇപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് നെഗറ്റീവ് എങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് എങ്കിൽ കണ്ടെത്തിയത് focus T V, focus news. Okay, focus ന്യൂസിൻ്റെ ടി വി അവതാരകർക്ക് നിങ്ങൾക്കിത് കണ്ടെത്താം. നിങ്ങൾക്ക് ഏത് നിലപാട് സ്വീകരിക്കാം. ഓക്കെ, ഒരിക്കലും നിങ്ങൾ അതിനകത്ത് അടുക്കില്ല. നിങ്ങളിവിടെ ഏത് വീഡിയോ എടുത്താലും, അതായത് സ്ത്രീകളല്ലാതെ ആരുടെ വീഡിയോ നിങ്ങൾ ചോദിച്ചാൽ കമൻറ്റ് എല്ലാം നിങ്ങൾ ചോദിച്ചെടുത്തോ, നിങ്ങൾക്കൊരു തടസ്സം ഉണ്ടാവില്ല. അവിടെ ചില ആളുകൾ അത് പറയുന്നുണ്ട്, അവിടെ ചെന്നാൽ ഗുണ്ടകൾ തടുക്കുന്നു. ഇവിടെ ഗുണ്ടകളൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ ആരോടും ചോദിച്ചെടുക്കാം കേട്ടോ. ഓക്കെ എന്നാൽ thank you.
അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ് അദ്ദേഹം പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് അത്തരത്തിൽ അദ്ദേഹം പ്രതികരിച്ചത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജമാലുദ്ദീൻ വൈദ്യരുടെ പ്രത്യേകമായ ചികിത്സാ രീതികളാണ് ഇപ്പോൾ അദ്ദേഹം നമ്മളെ നേരിട്ട് കാണിച്ചു തന്നത്. അദ്ദേഹം മറ്റുള്ളവർ കണ്ടു നിൽക്കെയാണ് ചികിത്സ നടത്തുന്നത്. ആ രീതി, ആ ഒരു പ്രത്യേക തരത്തിലുള്ള രീതിയാണ് അദ്ദേഹം അത് ഈ ചികിത്സാ സമ്പ്രദായത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. നമുക്ക് ചില ആളുകളുടെ അഭിപ്രായം എടുക്കേണ്ടതുണ്ട്.
അവരോട് പറയുന്നത് മറുനാട് നമുക്ക് ഇവിടെ തങ്ങൂലായി പോയി കേട്ടോ.
ചികിത്സ ചികിത്സ വന്നാണോ? നേരത്തെ വന്നാണോ? വന്നയാളാണോ?
ഒരാഴ്ച കഴിഞ്ഞ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്ന് പറയുമോ?
ഇല്ലൊക്കെ കൂടുതൽ കൂടുതലായിട്ടൊന്നുമില്ല, കുറച്ച് കൂടുകയാണ് ചെയ്ത്, വേദനയൊക്കെ കുറച്ച് കൂടി. അപ്പോൾ അത് മൂപ്പരെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു കൂടിയിട്ടേ കുറയുള്ളൂ എന്ന്.
അതിനാരെ മെഡിക്കൽ അത് തിരക്കാന്നേ.
അത്ര മാത്രമേ അറിയുള്ളൂ, കൂടുതലൊന്നും അറിയില്ല.
എവിടെ സ്ഥലം നിങ്ങളെ? താങ്കൾ ഇവിടെ
ആദ്യം വന്നിട്ടില്ല. ഞാൻ ഇപ്പോൾ വന്നുള്ളൂ, ഞാൻ ഇപ്പോൾ വന്നുള്ളൂ.
ആളുകൾ ഇവിടെ അദ്ദേഹത്തിനെ ചികിത്സയ്ക്കായി കാത്തു നിൽക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ ഒരു ശൈലിയാണ് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി നിന്ന് ലൈവായി തന്നെ ചികിത്സ ചെയ്യുന്ന ഒരു സമ്പ്രദായം.
ഈ തൈലേ അടിയിൽ മൂന്നെണ്ണം കുലുക്കിയെടുക്കണേ. ഈ തൈലം ഇവിടെ അര മണിക്കൂർ നല്ലപോലെ തേച്ചിട്ട് പതിനൊന്ന് മണി മുതൽ രണ്ട് മണിക്കൂറുള്ള സമയത്ത് തേച്ചാൽ മതി. കഴുകി കളയണ്ട.
ആ രീതിയിലാണ് ജമാലുദ്ദീൻ വൈദ്യർ ചികിത്സ നടത്തുന്നത്.
കഴുകണമെങ്കിൽ ഒന്നര മണിക്കൂർ കഴിഞ്ഞ് കഴിക്കണം തേച്ചാൽ ചൂടുവെള്ളത്തിൽ. ചൂടുവെള്ളം കല്ലുപ്പിട്ട് ചൂടാക്കിയ വെള്ളം തുടച്ചാൽ നിങ്ങൾ വേറെ ചെയ്യണ്ട. എന്നിട്ട് രണ്ടാഴ്ച നമ്മൾ കാണിച്ചോളൂ, വ്യത്യാസം കാണിക്കും. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ശിഫിലേക്ക് ഇത് ബേജാറാവണ്ട. വെക്കോളൂ, തെറാപ്പി ചെയ്യാനില്ല കേട്ടോ. കാല് കാൽമുട്ട് വേദനയാണോ മാഡം?
ചികിത്സയിൽ വന്നാണോ?
വലത്തെ കാൽമുട്ട് വേദന ഉണ്ട്. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. ആദ്യം മരുന്നൊക്കെ ഉപയോഗിച്ചപ്പോൾ ഭേദമായിരുന്നു. അപ്പോൾ അതൊന്ന് ശരിയായി കിട്ടണം.
എന്നാ വിശേഷം? എങ്ങനെയുണ്ട്? മാറ്റമുണ്ട്.
കയ്യ് പൊങ്ങുന്നുണ്ട്, പൊങ്ങുന്നുണ്ട്. ഓക്കെ, വെരി ഗുഡ്. കുറച്ചെല്ലാം വ്യത്യാസം വന്നിട്ടുണ്ട്, മാറ്റം കാണിക്കുന്നുണ്ട് അല്ലേ? സന്തോഷമാണല്ലോ, സന്തോഷമാണല്ലോ. മതി. ഞാനത് കഴിഞ്ഞ ആഴ്ച പതിനാറാം പതിനാറാം തീയതി ഇവിടെ എഴുന്നേപ്പിച്ച് മാത്രം വെച്ചാൽ ഒറ്റയടിക്ക് നമ്മൾ നോക്കണ്ട, എനിക്കില്ല, ഞാൻ ഒറ്റയടിക്ക് നമ്മൾ നോക്കണ്ട, അത് മാറ്റിയെടുക്കാം കേട്ടോ. നിങ്ങളിതെല്ലാം മാറുന്ന കേസാ, മാറാത്ത ഒന്നുമല്ല കേട്ടോ. അല്ലേ? അതിന് പഠിച്ചു. ആ ഞാൻ ഒന്നെടുക്കാം കേട്ടോ.
ബാബാ
ബന്ധപ്പെട്ടാണ് ചികിത്സക്ക് വന്നത്. അങ്ങനെ ചോദിക്കും, ഇനി ഇങ്ങോട്ട് പോയി.
ചികിത്സയ്ക്ക് വേണ്ടി വന്ന
അല്ല, ഞാൻ ഇവിടെ ഫസ്റ്റിലാണ്. ഇവിടെ തുടങ്ങിയിട്ട് എത്രയായി ടൈം? ഇവിടെ ഇവിടെ നാല് വർഷമായി.
ഇവിടെ നാല് വർഷമായി. ഇവിടുത്തെ ടൈം നാല് വർഷമായെന്ന് എനിക്കറിയില്ല. ഇവിടെ പുതിയ ബ്രാഞ്ചാണെന്ന് തോന്നുന്നു. അല്ലല്ല, ആ ഇതാണ് ജനങ്ങൾ, നാട്ടുകാർ പ്രതികരിക്കുന്നത്. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ ലൈവ് രീതിയിലുള്ളൊരു ചികിത്സാ രീതിയാണ് അദ്ദേഹം കാണിച്ചു തന്നത്. അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾ ജമാലുദ്ദീൻ വൈദ്യർക്ക് നേരെ ഉണ്ടാകുന്നുണ്ട്. അതിനുള്ള മറുപടി മറുപടികളും നിലപാടുകളുമാണ് അദ്ദേഹം ഇപ്പോൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്.